ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel Bismi Creation. അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചെറിയ രീതിയിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ട് ഒതൻറ്റിക്കായിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ചിക്കൻ വരട്ടിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ 1/2 കിലോ ചിക്കൻ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള ഒരു ടൊമാറ്റോ എടുത്തിട്ട് കനം കുറച്ച് സ്ലൈസ് ചെയ്യുക. പിന്നെ ഒരു 2 പച്ചമുളക് ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും കൂടി മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഒരു പാന് സ്റ്റൗവിൽ വെക്കാം, ചൂടാക്കിയെടുക്കാം. അതിന് ശേഷം അതിലേക്ക് 1.5 ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഏറ്റവും ടേസ്റ്റ്, വെളിച്ചെണ്ണയാണ് നല്ലത്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച് അരിഞ്ഞ് വെച്ചിരിക്കണ തക്കാളി ചേർത്ത് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടിയും ചേർത്തിളക്കുക. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് സോഫ്റ്റ് ആകുന്നത് വരെ വേവിച്ചെടുക്കുക. ആ പച്ച പോലെ നിൽക്കണത് ഒഴിവാക്കിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ തക്കാളി വഴറ്റുമ്പോൾ ഒരു തുള്ളി, ഒരു പിഞ്ച് മതി, ഒരു പിഞ്ച് ഉപ്പും മഞ്ഞളും കൂടിയും ചേർത്ത് വേവിച്ചെടുക്കുക. ഒന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് വേവിച്ചതിന് ശേഷം പിന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മുടെ കയ്യിലുള്ള പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില പേസ്റ്റും കൂടിയും ചേർത്തിളക്കാം. രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കുകയാണ് നല്ലത്. ഇനി നമുക്ക് അതിലേക്ക് മസാലകൾ ചേർക്കേണ്ട, മസാലപ്പൊടികൾ ചേർക്കേണ്ട ടൈമായിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇപ്പം നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്കൊരു 1.5 ടീസ്പൂൺ മാത്രം, ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, 1.5 ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് കാശ്മീരി മുളകും നോർമൽ ചില്ലി പൗഡറും കൂടി മിക്സ് ചെയ്തതാണെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നോർമൽ മാത്രമാണെങ്കിൽ 1 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മാത്രം, ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ ആ ലെവലിൽ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചിക്കൻ പൊടി, ചിക്കൻ മസാലേൻ്റെ പൊടി ചേർത്ത് കൊടുക്കണേ. അത് ഞാൻ ചിക്കൻ ഇട്ടതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനത് വഴറ്റിയപ്പോൾ ചേർക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഈ ടൈമിൽ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ മസാലപ്പൊടിയുടെയും ടൊമാറ്റോൻ്റെയും എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കന് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കന് ആ മസാലയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാലകൾ ചേരുന്ന വിധം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ, ലോ ഓർ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഫ്രൈ പാനിൽ, ഇങ്ങനത്തെ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ആണെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വരെ വെക്കാം. ചെറിയ സ്റ്റൗവിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വരെ വെക്കാം. അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ വരട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ചൊരു അല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം.
വെന്തതിന് ഇതിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും
ഇപ്പോൾ നമ്മുടെ ചിക്കൻ വരട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ചിക്കൻ വരട്ട് റെഡി ആയിട്ടുണ്ട്.
മല്ലിച്ചപ്പും പച്ചമുളകും
ഇനി ഇത് നമുക്ക് ഒന്ന് വെള്ളം വറ്റിച്ചെടുത്തിട്ട് ഇത് നമുക്ക് സെർവ് ചെയ്യാം.
ബാക്കി കുറച്ച് പച്ച വെളിച്ചെണ്ണ ലേശം. നമ്മളെ എത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കിയ ചിക്കൻ വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് സെർവ് ചെയ്യാം കേട്ടോ.
ഇനി മക്കൾക്ക് രണ്ടുപേർക്കും ചോറ് കൊടുക്കാം. അവരിതൊക്കെ കാത്തിരിക്കുകയാണ്.
ഇതിപ്പോൾ രണ്ട് കുട്ടികൾക്കും സെർവ് ചെയ്തതാണ്.
ഇനി നമുക്കിത് അവർക്ക് കഴിക്കാൻ വേണ്ടി പിന്നെ ഇത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള, വളരെ സ്വാദിഷ്ടമായിട്ടുള്ളതാണ്, വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ചിക്കൻ വരട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.
ഇനി അടുത്ത പുതിയ പിന്നെ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ഡിഷസും Authentic ഡിഷസൊക്കെ കൊണ്ട് വരാം കേട്ടോ.
അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.